ബ്രിട്ടീഷ് പൗരത്വ നിരോധനത്തിനെതിരെ നിഷേധത്തിനെതിരെ ഇപ്പോൾ ആദ്യമായിട്ട് ഒരു കേസ് വന്നിരിക്കുകയാണ്. അത് അഫ്ഗാനിൽ നിന്ന് അഭയാർത്ഥിയായി എത്ത എത്തിയ ഒരാളാണ്. പതിനാല് വയസ്സുള്ളപ്പോൾ ബ്രിട്ടനിൽ എത്തിയതാണ്. ഇപ്പോൾ ആ, ആ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സായി. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായപ്പം പി ആറിന് അപേക്ഷിക്കാനുള്ള പി ആർ സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയമായപ്പോഴത്തേനും നിയമം മാറി. അപ്പം I L R, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് കിട്ടിയതാണ്. പക്ഷേ ഇപ്പം നിയമം അവർ മാറ്റിയതിനെ തുടർന്ന് ഇപ്പോൾ ഈ കുട്ടിക്ക് സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെതിരെ അദ്ദേഹം കോടതിയിൽ എത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ യു കെയിലെ ഇമിഗ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇല്ലീഗൽ ഇമിഗ്രേഷനും അത് ലീഗലായിട്ടുള്ള ഇമിഗ്രേഷനും കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊർജിതമായ ഒരു നടപടിയിലേക്കാണ് ഗവൺമെൻറ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുറേയേറെ കാര്യങ്ങളാണ് അവരിപ്പോൾ പുതിയ പുതിയ ചേഞ്ചസ് ഓരോ നിയമത്തിലും കൊണ്ടുവരുന്നത്, ഇമിഗ്രേഷൻ നിയമത്തിൽ. അപ്പോൾ പുതിയതായിട്ടൊരു വാർത്ത വരുന്നത്, ഇപ്പം നമുക്ക് പി ആർ നമ്മൾക്കല്ല, ഈ ലീഗലായിട്ട് വരാത്ത, അതായത് അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് അല്ലെ ഇല്ലീഗലായിട്ട് എത്തിയവർക്ക് citizenship കൊടുക്കണ്ട, അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇവരെത്തുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അതും അതും കിട്ടാതിരിക്കാനുള്ള ചാൻസാണ് വരുന്നത്. അപ്പോൾ citizenship ഇവിടെ കിട്ടണമെങ്കിൽ നേരത്തെയൊക്കെ ഇല്ലീഗലായിട്ട് വന്നാലും പത്ത് വർഷം കഴിയുമ്പോൾ citizenship കിട്ടുമായിരുന്നു. ഇപ്പോൾ അതവർ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഈ ഫെബ്രുവരി പത്താം തീയതി മുതൽ ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി വരുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ഓൾറെഡി ഇല്ലീഗലായിട്ട് യു കെയിൽ എത്തിപ്പെട്ടിട്ടുള്ളവർക്ക് കൂടി ഇത് ബാധകമാണ്. അപ്പോൾ ഇവിടെ ഇല്ലീഗലായിട്ട് തുടരുന്ന ആർക്കും ഇനി പി citizenship കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയാണ് പുതിയ നിയമങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ വളരെയധികം ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്ന് പോലും കുറേയധികം ആൾക്കാരുണ്ട്. അത് അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ വന്നു ഓരോ വിസയിലൊക്കെ വന്നു കഴിഞ്ഞിട്ട്, വർക്ക് വിസയിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഈ വിസ പുതുക്കാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ അവരിവിടെ ഇല്ലീഗലായിട്ട് ഓരോ സ്ഥലത്തൊക്കെ ജോലി ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കൂടുതലായിട്ടും ബ്യൂട്ടി പാർലറുകൾ കേന്ദ്രീകരിച്ചും കാർ വാഷ്, പിന്നെ എന്നതാ റെസ്റ്റോറൻറ്റ്സ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കെയർ ഹോമുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെയധികം റെയ്ഡുകൾ നടന്ന് കുറേ ഏറെ പേരെ അറസ്റ്റ് ചെയ്യുകയും അവരെയൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നടപടിയിലേക്ക് വന്നപ്പോൾ തന്നെ ഇപ്പോൾ എംപ്ലോയേഴ്സും വളരെയധികം കെയർഫുൾ ആണ്. അപ്പോൾ നല്ല അവരുടെ അടുത്ത് ഇങ്ങനെ അവരറിയാതെ തന്നെ പിന്നെ ഇല്ലീഗൽ വർക്കേഴ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇവരുടെ സബ് ഏജ ഏജൻസികൾ കൊടുത്തിരിക്കുന്നതിൽ അവർ ഹയർ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇങ്ങനെ ഇല്ലീഗൽ ആയിട്ടുള്ളത്. അപ്പം ഇവരുടെ എംപ്ലോയേഴ്സ് കൃത്യമായിട്ട് അറിയാതെ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നവരുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം ഡീറ്റെയിൽസ് ഇപ്പം എംപ്ലോയേഴ്സും ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെയൊക്കെ പറഞ്ഞു വിടാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പോൾ ഓൾറെഡി എണ്ണൂറ്റി ഇരുപത്തി എട്ട് പ്ലേസസിലാണ് ഇങ്ങനെ ഒരു റെയ്ഡ് നടത്തിയിരിക്കുന്നതെന്നുള്ളതാണ് ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ കാണിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഇല്ലീഗലായിട്ട്, അതായത് വിസ കാലാവധി കഴിഞ്ഞും ഇവിടെ തുടരുന്നവരുണ്ടെങ്കിൽ അവരെത്രയും വേഗം പിന്നെ ഗവൺമെന്റിനെ അറിയിച്ചു കഴിഞ്ഞാൽ, എംബസിയെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഇവർക്ക് ഇവിടെ നിന്നും പോകാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്നാണ് അറിയുന്നത്. ആ ഇങ്ങനെ ഇവിടെ ഒത്തിരി നാൾ ഇങ്ങനെ ഇല്ലീഗലായിട്ട് താമസിച്ചിട്ട് പോകുന്നവർക്ക്, അതായത് ഇവിടെ നിന്ന് അവർ ഡിപ്പോർട്ട് ചെയ്യുന്നവർക്ക് അവരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് കൊടു വിടും. അങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് വിട്ടാൽ പിന്നെ പത്ത് വർഷത്തേക്ക് പിന്നെ ഇങ്ങോട്ട് മറ്റ് ഫോറിൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ തടസ്സം വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ സ്വയം ഇവിടെ നിന്നും പോകാൻ ഇവരുടെ സഹായം തേടിയാൽ ഇവർ സ്വയം നമുക്ക് പോകാനുള്ള ഒരു അവസരം അവർ ഒരുക്കി തരും, സഹായം ചെയ്തു തരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആൾക്കാർ തയ്യാറാകുകയാണ് ഇപ്പോൾ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് വീണ്ടും ശ്രമിക്കാനും ഇങ്ങോട്ട് വരുവാനോ അല്ലെ മറ്റ് ഫോറിൻ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള അവസരം ഉണ്ടായിരിക്കും.